ഹലോ my friends, ഇന്നത്തെ പരിപാടി മട്ടൻ്റെ കുടലാണ്. കുടലുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക നമുക്ക് നോക്കാം. ഈ സാധനത്തിനെ നമുക്ക് എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം അതിൻ്റെ കുടലെല്ലാം എടുത്തിട്ട് അതിനെ ക്ലീൻ ചെയ്യണം. കുടൽ അതിന് കത്തി കൊണ്ട് പൊളിച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് ക്ലീൻ ആവുള്ളൂ. മൊത്തം പൊളിക്കണം. പൊളിച്ചിങ്ങനെ എടുക്കണം. എടുത്തിട്ട് ഇങ്ങനെ വരഞ്ഞ് കത്തി കൊണ്ട് എൻ്റെ മോനെ അങ്ങനെ ഉള്ളിൽ കയറ്റി ഉള്ളിൽ കയറ്റി കൊണ്ടുവരിക, ക്ലീൻ ചെയ്തെടുക്കുക. ഏകദേശം ഒരു മെനക്കെട്ട പണിയാണ്, അതിന് കുഴപ്പമില്ല. റോസ്റ്റാക്കിയാൽ നല്ല ടേസ്റ്റാണ്. മട്ടൻ്റെ ബോട്ടിയും ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഒരു വയറിനൊക്കെ മരുന്നാണ്. പക്ഷേ ഇത് നന്നായി കിടക്കുന്ന ലേശം മെനക്കെട്ട പരിപാടിയാണ്. ഇതിനൂടെ ആടിനെ വെട്ടിയപ്പോൾ അതിൻ്റെ കുടൽ നമ്മളെടുത്താണ്. മൂന്നാട് വെട്ടിയിരുന്നു. ഒരു കുടൽ, അതിൻ്റെ ഒരു ആടിൻ്റെ കുടൽ നമ്മൾ ഞാൻ എടുത്താണ്. എന്താ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കഴുകി എടുത്താട്ടോ. ഇത് നമുക്കുണ്ടാവും വേവിച്ചെടുക്കണം. ചൂടുവെള്ളത്തിട്ട് ലേശം വെന്ത് വരുന്നുണ്ട്. എന്നാലേ അതിൻ്റെ ഉള്ളു മേലത്തെ കറുത്ത സ്കിന്നെല്ലാം ഇളകി പോവുള്ളൂ. നന്നായിട്ട് ഇനി അതിനെ നമുക്കതിനെ സ്കിന്ന് കുടലൊക്കെ ക്ലീൻ ചെയ്ത് അതിനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം വേവിച്ച ആ അതിന് ആടിൻ്റെ വയറ് അതിന് നമുക്കതിനെ ആ കറുത്ത ആ സ്കിന്ന് മേലെ സാധനം അതെല്ലാം ചുരണ്ടി മൊത്തം ഇളക്കിയെടുക്കണം. അതാണ് ടാസ്ക്.
അല്ല, ചുരണ്ടി കത്തി കൊണ്ട് നല്ല ചുരണ്ടി ചുരണ്ടി എടുക്കണം കണ്ടോ. അതാണ് ലേശം അത് എടുത്താലാണ് അത് ക്ലീൻ ആവുള്ളൂ. ലേശം മെനക്കെട്ട പരിപാടിയാണ്, എന്നാലും നല്ലൊരു മെഡിസിനാണ്. വയറിനെല്ലാം ഒരു ഔഷധമുള്ളൊരു മാംസമാണ്. വേവിച്ചില്ലെങ്കിൽ ഈ സാധനം ഇളക്കി വരില്ല. വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കത്തി കൊണ്ടാക്കിയാൽ മൊത്തം ക്ലീനായി വരും കണ്ടോ. നല്ല അങ്ങനെ സൈഡെല്ലാം എടുത്ത് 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 നല്ല ചുരണ്ടി വൃത്തിയാക്കി വൈറ്റ് കളറാവും. ബ്ലാക്ക് കളറിലെ മൊത്തം ഇളക്കി ചുരണ്ടി എടുത്തിട്ട് കഴിഞ്ഞാൽ മൊത്തം വൈറ്റ് കളറായി വരും കണ്ടോ. ക്ലീനാക്കി 2 മണിക്കൂർ ഞാൻ എടുത്തു ക്ലീൻ ചെയ്യാൻ. മെനക്കെട്ടൊരു പരിപാടിയാണ്, എന്നാലും കുഴപ്പമില്ല. മേടിക്കണ നല്ല പൈസ കൊടുക്കണം. ഇനി അതിനെ നമുക്ക് നൈസാക്കിയിട്ട് വെട്ടി കട്ട് ചെയ്തെടുക്കാം. നന്നായി സ്ലൈഡാക്കി സ്ലൈഡാക്കി കട്ട് ചെയ്യാം. അടുത്ത പരിപാടി അതിനെ കുക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് കുക്കറാണ്. കുക്കറിലോട്ട് നമുക്ക് ആദ്യം കുറച്ച് ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, കറാമ്പട്ട, ബേ ലീഫ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ജസ്റ്റ് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയതിന് ശേഷം നമുക്കതിനെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പെരിഞ്ജീരക പേസ്റ്റ്, പച്ചമുളക് ഇതെല്ലാം കൂടെ അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിലെടുത്ത ശേഷം നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു 4 സവാള കട്ട് ചെയ്താണ് അതിട്ട് കൊടുക്കാം.
അതിലോട്ട് വാടി കൊടുക്കാൻ, വാടി പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്യാം. ഉള്ളിയെല്ലാം വാടി വരുന്നതിനകത്ത് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഒന്നര തക്കാളി, വലിയ തക്കാളി ഒന്നര തക്കാളി എടുത്താൽ മതി. കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് വാടി വരുന്നതൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് വറുത്തെടുക്കണം. ചീഞ്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കാം. വറുത്ത് പൊടിച്ച ഗരം മസാല നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത് ചൂടാക്കി വറുത്തെടുത്ത് പച്ചമുളക് മാറി ഇളക്കി സെറ്റാക്കുക. അതിനുശേഷം നമുക്ക് ഉള്ളി തക്കാളി വാട്ടിയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നാക്കി ഇളക്കിയ ശേഷം നമുക്ക് അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച മട്ടൻ്റെ ബോട്ടിയെല്ലാം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതിലോട്ട് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ലേശം ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വെച്ചിട്ട് ഒരു 6-7 വിസിൽ അടിക്കാം.
ഞാനൊരു 6 വിസിലടിച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 6 വിസിലടിച്ച് നമുക്ക് തുറന്ന് നോക്കാം. സംഗതി വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ആയി. ഇനി അതിനൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം കുബൂസിൻ്റെ കൂടി ആണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. എനിക്ക് കുറച്ച് വെള്ളം ഒന്ന് വറ്റി വരുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് ഒരു 5 മിനിറ്റ് വയ്ക്കാം. ഉപ്പൊക്കെ എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ലാസ്റ്റ് കുരുമുളക് പൊടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ പച്ച കുരുമുളകത്തിൻ്റെ ഒരു സ്മെല്ലെല്ലാം വരുമ്പോഴാണ് ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റായിരിക്കും അത് ഇട്ട് കൊടുത്താൽ. മട്ടൻ്റെ ബോട്ടി കഴിക്കാൻ ഒരു രക്ഷയില്ല മക്കൾ, സൂപ്പറായിട്ടാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇത് ക്ലീൻ ചെയ്തെടുക്കാനൊരു 2 മണിക്കൂർ മെനക്കെട്ടു. എന്നാലും കറി റോസ്റ്റാക്കിയപ്പോൾ ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പറായിട്ടാണ്, പൊളിയായിട്ടാണ്. പ്രവാസികൾ, നമ്മളെപ്പോലുള്ള പ്രവാസികൾ കുബൂസിൻ്റെ കൂടെയൊക്കെ അടിക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണത്. ചപ്പാത്തിയും പൊറോട്ടയും ഒക്കെ അടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്നും കൂടി വെള്ളമെല്ലാം നല്ല വറ്റിച്ചെടുക്കണം ഉണ്ടോ. എല്ലാം കുറച്ച് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്, റോസ്റ്റാക്കി വരുന്നുണ്ട്. നല്ല വറ്റിച്ചെടുക്കുക, വെള്ളമെല്ലാം ഡ്രൈ ആക്കുക. കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല നല്ല ടേസ്റ്റായി, നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്, നല്ല സൂപ്പറായിട്ടാണ്. നമ്മൾ കുറച്ചും കൂടി നമുക്ക് കുരുമുളക് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ലേശം എരിവ് കുറവുണ്ട്, മുളക് പൊടി കുറച്ചേ ഇട്ടുള്ളൂ. കുരുമുളക് പൊടിയാണ് കൂടുതൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതിൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായി ഡ്രൈ ആക്കി എടുക്കാം. വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. Thank you for watching video.